ഹലോ ഹലോ, അങ്ങനെ അതിന്റെ കാര്യത്തിലും തീരുമാനമായി. എന്തൊക്കെയായിരുന്നു ഇന്റർനെറ്റ് വിപ്ലവം, ഡിജിറ്റൽ സമത്വത്തിലൂടെ നവകേരള നിർമ്മാണം, ബൂർഷ അംബാനിയുടെ ജിയോ തോട്ടിൽ കളയുന്നു, പറക്കുന്ന നെറ്റ്, അവസാനം കെ ഫോൺ. എന്തൊക്കെ പറഞ്ഞാലും വന്നാൽ സീൻ മാറുന്ന സാധനമായിരുന്നു നമ്മുടെ കെ ഫോൺ. പക്ഷേങ്കില് ഒരു കൊല്ലായിട്ടും പ്രോഗ്രസ് ഇല്ല മക്കളേന്ന് നമ്മുടെ മുഖ്യൻ ആണയിട്ട് പറഞ്ഞ ഇപ്പൊ എന്താ ചെയ്യാ? സഖാവ് അത് പൊളിഞ്ഞ് പാളീസായെന്ന് പറഞ്ഞ പറഞ്ഞതാ. ഒറ്റ കാര്യത്തിൽ ആശ്വാസം, ക്യാപ്സ്യൂൾ ഇറക്കാതെ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. അഭിമാനമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോ കെ ഫോൺ പൊട്ടിന്ന് പറയാൻ പറ്റിയ സമയമാണല്ലോ അല്ലേ? ആകെ മൊത്തം പൊട്ടി നിൽക്കല്ലേ. ഇനിയിപ്പോ കുളിച്ചു കയറാന്ന് മുഖ്യൻ വിചാരിച്ചതിൽ തെറ്റില്ല. കെ ശ്രേണിയിലേക്ക് വലിയ ഹൈപ്പോടെ കൊണ്ടുവന്ന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു കെ ഫോൺ. സംസ്ഥാനം മുഴുവൻ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന തരത്തിലായിരുന്നു പ്രചാരണങ്ങൾ. ഇപ്പൊ കിട്ടും ദപ്പ കിട്ടുമെന്ന് ആറ്റുനോറ്റ് കാത്തിരിക്കുന്നവരെ ഒറ്റയടിക്ക് പറ്റിച്ചിരിക്കുകയാണ്. കെ ഫോൺ പദ്ധതി ഇപ്പോൾ പാതി വഴിയിലുമല്ല തുടങ്ങിയെന്ന് പറയാനുമൊക്കില്ല എന്ന അവസ്ഥയിലാണ്. നൂറ്റൻപത് കോടിയുടെ വാർഷിക വരുമാനം ലക്ഷ്യമിട്ട് അതിവേഗം മുന്നേറുകയാണെന്ന കെ ഫോൺ അധികൃതരുടെ അവകാശവാദം നിലനിൽക്കെ ആദ്യഘട്ടം പ്രഖ്യാപിച്ച സൗജന്യ കണക്ഷന്റെ പകുതി പോലും പൂർത്തിയായില്ല എന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പദ്ധതി പാളിയതും പോട്ടെ, സഹിക്കാം. പക്ഷെ കിഫ്ബിയിൽ നിന്ന് ആയിരത്തി അൻപത്തൊമ്പത് കോടി രൂപ വായ്പയെടുത്ത് തുടങ്ങിയ കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് നൂറ് കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. തുടർച്ചയായി പതിമൂന്ന് വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണമത്രേ. അതായത് ഇനി എല്ലാവരുടെ പുതിയ ലോണൊന്ന് ഏൽക്കണം. സഹകരണ വേഗം അടച്ചു തീർക്കാം. അല്ലെങ്കിൽ കൊടിയും പിടിച്ച് സെറ്ററിട്ട് ഫണ്ടിനായി ഡൽഹിക്ക് വിമാനം കയറേണ്ടി വരും. എന്തായിരുന്നു കെ ഫോൺ? എന്തു പറ്റി മുഖ്യന്റെ ഈ അഭിമാന പദ്ധതിക്ക്? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒന്നാം ഘട്ട ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പദ്ധതി പൂർത്തീകരണവുമായിരുന്നു ആദ്യമെല്ലാം ലക്ഷ്യമിട്ടത്. പിന്നീട് അത് ശാക്തീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും സംഗതി എപ്പോഴും എവിടെയാണോ നിന്നത് അവിടെ തന്നെയാണെന്നാണ് വ്യക്തമാവുന്നത്. പതിനാലായിരം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ ദേ ഇപ്പോ എത്തും എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞിട്ടും ഇതുവരെ കണക്ഷൻ കൊടുക്കാനായത് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കുടുംബങ്ങൾക്കാണ്. ഗ്രാഫ് വളർച്ച ഉണ്ടിട്ടോ, പടവലം പോലെ താഴോട്ടാണെന്ന് മാത്രം. മുപ്പതിനായിരം സർക്കാർ ഓഫീസ് ലക്ഷ്യമിട്ടതിൽ കെ ഫോൺ വക നെറ്റ് കിട്ടുന്നത് ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഇടത്ത് മാത്രമാണെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. വാണിജ്യ കണക്ഷൻ ലഭ്യമാക്കുന്നതിന് എന്റെ കെ ഫോൺ എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷനും വെബ്സൈറ്റും സജ്ജമാക്കിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഗാർഹിക വാണിജ്യ കണക്ഷനുകളുടെ മറ്റു വിവരങ്ങളൊന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കണക്ഷൻ നടപടികൾക്ക് ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരെ കണ്ടെത്തി വരുന്നതേയുള്ളൂ എന്നും മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ കെ ഫോണും വെള്ളത്തിൽ വരച്ച വര പോലെയായി. അവസാനം തള്ളൽ മാത്രം ബാക്കി.
ഇനി പദ്ധതി ചെലവും പരിപാലന തുകയും കിഫ്ബി വായ്പാ തിരിച്ചടവും അടക്കം ഭീമമായ തുക വേണം തിരിച്ചടവ് അടയ്ക്കാൻ. ഇത്രയും രൂപ സാധാരണ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും കൊടുക്കേണ്ടതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇനി തലങ്ങും വിലങ്ങും വലിച്ച കെ കേബിളിൽ വല്ല തുണിയും വിരിച്ചിട്ട് ഉണക്കിയെടുക്കാം. സർക്കാർ ചെലവിൽ തുണിയുണക്കാൻ കോടികളുടെ അയ. എന്താ അല്ലേ കേരളത്തിന്റെ ഒരു വളർച്ചയെ?